നമസ്കാരം, ഒരിക്കൽ കൂടി എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അതീവ ശക്തിയേറിയതും രഹസ്യവുമായുള്ള ഗണപതി മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ മന്ത്രം ജപിക്കാൻ നല്ല ഒരു സമയം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. ഗണേശ ചതുർത്ഥി ദിവസം മന്ത്രം ഉരുവിടുകയാണെങ്കിൽ അത് പിന്നീട് തുടരുകയാണെങ്കിലും ഈ മന്ത്രത്തിന്റെ ഫലസിദ്ധി ഇരട്ടിയായി അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. അത്ഭുതകരമായ ഫലം ലഭിക്കുന്ന ഒരു മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു മന്ത്രം കൊണ്ട് ഏതൊരാളെയും വശീകരിക്കുവാനും സ്വാധീനിക്കുവാനും സാധിക്കുമെന്നത് തീർച്ചയാണ്. മറ്റൊരു മന്ത്രം കൂടി ഇതിൽ പറയുന്നുണ്ട്. അതിൽ നിങ്ങളുടെ ആഗ്രഹസാധ്യത്തിനും കാര്യസാധ്യത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ഈ രണ്ട് മന്ത്രങ്ങളും നിങ്ങൾക്ക് ഗുണപ്രദമാകും എന്നത് തീർച്ച തന്നെയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടാൽ മാത്രമേ ഇത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ രണ്ട് മന്ത്രങ്ങളും വിനായക ചതുർത്ഥി നാളിൽ ഉരുവിട്ടാൽ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാവുന്നതാണ്. സ്ത്രീ പുരുഷ വശ്യമാകട്ടെ, രാജവശ്യമാകട്ടെ, കാമുകി കാമുകവശ്യമാകട്ടെ, ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കുവാനാവട്ടെ, പ്രണയ സാഫല്യത്തിനാവട്ടെ, എന്തും തന്നെ ആവട്ടെ, അത് നിങ്ങൾക്ക് സാധിച്ചു തരും. മറ്റൊരു മന്ത്രം ജോലി, വിവാഹം, സന്താന സൗഭാഗ്യം മുതലായവ കാര്യത്തെ നേടി എടുക്കുവാനായിട്ടും ഉപയോഗിക്കാൻ സാധിക്കുന്ന രണ്ട് മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. അത് വിനായക ചതുർത്ഥി ദിവസമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏതെങ്കിലും സമയത്ത് ഉരുവിട്ട് നോക്കുന്നത് നല്ലതാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ ഉരുവിട്ട് നോക്കി ഫലം ലഭിച്ചതുകൊണ്ടാണ് നിങ്ങൾക്കും ഈ മന്ത്രം പരിചയപ്പെടുത്തുന്നത്. ആദ്യത്തെ മന്ത്രം വശ്യത്തിനും രണ്ടാമത്തേത് കാര്യസാധ്യത്തിനുമാണ് ഉരുവിടേണ്ടത്. വശ്യത്തിനായുള്ള ഗണേശ മന്ത്രം ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ആദ്യം തന്നെ മന്ത്രത്തിന്റെ ഋഷി ഛന്ദസ് ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ആദ്യം തന്നെ നിങ്ങളുടെ ശിരസിൽ സ്പർശിച്ചുകൊണ്ട് ഗണകഋഷി എന്നും മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ട് ഗായത്രി ഛന്ദ എന്നും ഹൃദയഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് ഉച്ഛിഷ്ട ഗണപതിർ ദേവത എന്നും ഒരു തവണ ഉരുവിടുക. ഇനി നമുക്ക് ധ്യാനമന്ത്രമൊന്ന് പരിചയപ്പെടാം. ശരാൻ ധനു പാശസൃണുസ്യ ഹസ്തിർദന്ധാനമാരക്ത സരോരുഹസ്തം വിവസ്ത്രപത്ന്യാം സുരതപ്രവർത്തന മുശിഷ്ട മാമ്പാസുത മാശ്രയേഹം. ശരാന്തനു പാശസൃണുസ്യ ഹസ്തേർ ദന്താനമാരക്ത സരോരുഹസ്തം വിവസ്ത്രപത്ന്യാം സുരതപ്രവർത്തന മുച്ചിഷ്ട മാമ്പാസുത മാശ്രയേഹം. 108 തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ഉപയോഗിക്കുന്നത് ഭാര്യാഭർത്തൃ ബന്ധത്തിനും കാമുകി കാമുക വശ്യത്തിനും സ്ത്രീ പുരുഷ വശ്യത്തിനായിട്ടും ഈ മന്ത്രം ഉരുവിടാവുന്നതാണ്. ഈ മന്ത്രം ദിവസേന ഉരുവിട്ടാൽ ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പര സ്നേഹവും വിശ്വാസവും ഐക്യവും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇനി നമുക്ക് ഉച്ഛിഷ്ട ഗണപതിർ മന്ത്രമൊന്ന് പരിചയപ്പെടാം. ഓം നമോ ഭഗവതേ ഏകദംഷ്ട്രായ ഹസ്തിമുഖായ ലംബോദരായ ഉച്ഛിഷ്ട മഹാത്മനെ ആം ക്രോം സ്വാഹാം. ഓം നമോ ഭഗവതേ ഏകദംഷ്ട്രായ ഹസ്തിമുഖായ ലംബോദരായ ഉച്ഛിഷ്ട മഹാത്മനെ ആം ക്രോം സ്വാഹ. ഈ മന്ത്രം പഠിച്ച് ഉറച്ചതിന് ശേഷം മാത്രം ജപിക്കുക. ഋഷി, ഛന്ദസ്, ധ്യാന ശ്ലോകം. പിന്നീട് ഈ മന്ത്രം ഉരുവിടാവുന്നതാണ്. 333 തവണയാണ് ജപിക്കേണ്ടത്. ഈ ചതുർത്ഥി നാളിൽ രാവിലെ കുളിച്ച് ശുദ്ധിയായി മന്ത്രം ഉരുവിട്ടാൽ മന്ത്രസിദ്ധി വരുന്നതാണ്. വശീകരണത്തിനാണ് ഉപയോഗിക്കുന്നു എങ്കിൽ മന്ത്രം ജപിച്ച് സിദ്ധി വരുത്തിയ ശേഷം കൈക്കുമ്പിളിൽ അല്പം ജലമെടുത്ത ശേഷം ഒരു തവണ കൂടി മന്ത്രം ഉരുവിട്ട് മുഖം കഴുകിയാൽ നിങ്ങൾ ആരെയാണോ ദർശിക്കുന്നത് അവർക്ക് നിങ്ങളോട് ഇഷ്ടം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. വീഡിയോയുടെ ദൈർഘ്യം കാരണം കാര്യസാധ്യ മന്ത്രം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.